അറഫ ദിനത്തിൽ ആളൊഴിഞ്ഞ മക്കയിലെ മസ്ജിദുൽ ഹറം. സാധാരണ വസ്ത്രത്തിലെത്തിയവർക്കും കഅബയുടെ മുറ്റത്തേക്ക് ഇന്ന് പ്രവേശനം അനുവദിച്ചു. കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ മക്കയിലെ റോഡുകളും തിരക്കൊഴിഞ്ഞിരിക്കുന്നു.
ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങാണ് അറഫ സംഗമം. അറഫയിലെത്താത്ത തീർത്ഥാടകന് ഹജ്ജ് ലഭിക്കില്ല. മുഴുവൻ ഹാജിമാരും അറഫയിലേക്ക് നീങ്ങിയതോടെ കഅബയുടെ മുറ്റം ഈ രൂപത്തിൽ തിരക്കൊഴിഞ്ഞത്.
وما من دابة في الأرض إلا على الله رزقها ويعلم مستقرها ومستودعها كل في كتاب مبين.
ളുഹർ നമസ്കാരത്തിന് കഅബയുടെ മുറ്റത്ത് എത്തിയത് നാല് വരി വിശ്വാസികൾ മാത്രം. സാധാരണ വസ്ത്രങ്ങൾ അണിഞ്ഞെത്തിയവർക്കും കഅബയുടെ മുറ്റത്തേക്ക് പ്രവേശനം അനുവദിച്ചു. നേരത്തെ ഇഹ്റാം ഡ്രസ്സിലുള്ളവർക്ക് മാത്രമായിരുന്നു മുറ്റത്തേക്ക് പ്രവേശനം. അറഫ സംഗമം കഴിഞ്ഞ് മുസ്തലിഫയിലുള്ള ഹാജിമാർ നാളെ പുലർച്ചെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കും. അതുകഴിഞ്ഞ് ഹജ്ജിന്റെ തവാഫ് കർമ്മം നിർവഹിക്കാൻ ഹറമിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തും. അതോടെ കഅബയുടെ മുറ്റം നിറഞ്ഞു കവിയും. Sabith Saleem, media one, Arafah.